ഒഴൂർ ഗ്രാമപഞ്ചായത്തിലെ ഒരു കാർഷിക മേഖലയാണ് പെരിഞ്ചേരി. നിറയെ പച്ചപ്പ് നിറഞ്ഞ മനോഹരമായ ഒരു ഗ്രാമം. ഈ ഗ്രാമത്തിൻ്റെ വിശേഷങ്ങൾ തേടിയാണ് നാട്ടൊലി ചാനലിൻ്റെ ഈ യാത്ര. പല കേരളീയ ഗ്രാമങ്ങളുടെയും പുലർക്കാലം ആരംഭിക്കുന്നത് ആ ഗ്രാമത്തിലെ ചായക്കടകൾ തുറക്കുന്നതോടുകൂടിയാണ്. പണ്ടുകാലത്തെ ചായമക്കാനികൾ കാലത്തിനൊപ്പം മാറിയാണ് ഇന്ന് ചായക്കടകളായത്. കോയക്കുട്ടിക്കാക്കയുടെ ചായമക്കാനിയിലെ പുട്ടും ചായയും മജീദിൻ്റെ കടയിലെ പൊറോട്ടയും മീൻകറിയുമൊക്കെ ഇതിനകം പെരിഞ്ചേരി ഗ്രാമവാസികളുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞു. ഇവിടെ നിന്നും നമുക്ക് പെരിഞ്ചേരി ഗ്രാമത്തിൻ്റെ കഥ തുടങ്ങാം. വിശാലമായ പെരിഞ്ചേരി പാടം ഈ ഗ്രാമത്തിൻ്റെ കാർഷിക ബന്ധത്തെ ഊട്ടിയുറപ്പിക്കുന്നു. തെങ്ങോലകൾ തണൽ തീർക്കുന്ന ഈ വയലോര കാഴ്ചകളും മനോഹരമാണ്. പെരിഞ്ചേരി എന്ന കൊച്ചു പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്താണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിർമ്മിച്ച പെരിഞ്ചേരി ജുമാ മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ കാലത്താണ് പള്ളി നിർമ്മിച്ചതെന്ന് പഴമക്കാർ പറയുന്നു. ഒരിക്കൽ പൊന്മുണ്ടം ജുമുഅത്ത് പള്ളിയുടെ കട്ടിലവെക്കൽ കർമ്മം നിർവഹിച്ച് മമ്പുറം തങ്ങൾ ഇതുവഴി തിരൂരങ്ങാടിയിലേക്ക് മഞ്ചലിൽ മടങ്ങുന്നതിനിടെ ഈ പ്രദേശത്തെ വയൽ തീരത്ത് മരത്തണലിൽ വിശ്രമിക്കുകയുണ്ടായി. ഇതറിഞ്ഞ് നാട്ടുകാർ തങ്ങൾക്ക് ചുറ്റും തടിച്ചു കൂടുകയും നാട്ടിൽ നിസ്കരിക്കുവാനും മറ്റും ഒരു പള്ളി വേണമെന്ന് ആവലാതി ഉന്നയിക്കുകയും ചെയ്തു. അന്ന് തങ്ങൾ നിർദ്ദേശിച്ച സ്ഥലത്താണ് പിൽക്കാലത്ത് പള്ളി നിർമ്മിക്കപ്പെട്ടത്. മമ്പുറം തങ്ങൾ തന്നെയാണ് പള്ളിക്ക് തറക്കല്ലിട്ടതും. പറപ്പാറ തറവാട്ടിലെ കാരണവരായിരുന്ന കേക്കൻ ഉണ്ണീൻകുട്ടി, അദ്ദേഹത്തിൻ്റെ മകൻ കുഞ്ഞുമൊയ്തീൻ തുടങ്ങിയവരായിരുന്നു പള്ളി നിർമ്മാണത്തിന് അക്കാലത്ത് നേതൃത്വം നൽകിയത്. വിവിധ ഘട്ടങ്ങളിലായി നടന്ന പള്ളിയുടെ നിർമ്മാണത്തിന് മുന്നിൽ നിന്ന് പ്രവർത്തിച്ച നാട്ടുകാരണവന്മാരായിരുന്നു പറപ്പാറ ബാപ്പു ഹാജിയും മണ്ണിൽ കുഞ്ഞാലൻ സാഹിബും. നാട്ടുകാരുടെ പൂർണ്ണ സഹകരണത്തോടെ പുനർനിർമ്മാണം നടത്തിയ പള്ളിക്ക് മണ്ണിൽ കുഞ്ഞാലൻ ഹാജിയുടെ വിലമതിക്കാനാവാത്ത സംഭാവനയും ഉണ്ടായത് ഈ നാട്ടുകാർ ഇന്നും സ്മരിക്കുന്നുണ്ട്.
ഈ മഹലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ മഹലിൻ്റെ പള്ളിൻ്റെ ചരിത്രം തുടങ്ങുന്നത് മമ്പുറത്ത് പാപ്പാൻ്റെ കാലഘട്ടത്തിലാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു പള്ളി നിർമ്മിച്ചാൽ തരക്കേടില്ല, നല്ലതാണ് എന്നുള്ള നിർദ്ദേശം വെച്ചത് മമ്പുറത്ത് പാപ്പയാണ്. ആ കാലഘട്ടത്തിൽ എൻ്റെ വല്യപ്പാൻ്റെ ഉപ്പ ആണ് ഇവിടെ തുടക്കത്തിൽ ഞങ്ങളുടെ കുടുംബത്തിൽ ഇവിടെ വന്നിട്ടുള്ള തുടക്കം. ഇവിടെ പറപ്പാറ ഉണ്ണിൻകുട്ടിയാക്ക എന്ന് പറഞ്ഞ ആളും അവരെ മകൻ കുഞ്ഞുമൊയ്തീനുമാണ്. പിന്നെ അതിൻ്റെ ശേഷമാണ് പിന്നെ ഇവിടെ വന്ന അന്ന് പറപ്പാറ, അന്ന് നടയമ്പാടിയിൽ അവർ നടമ്പാടി പറമ്പിൽ വന്നാണ് പറപ്പാറ എന്ന് പറഞ്ഞ ഔദുരാജിൻ്റെ വല്യപ്പ, അതേമാതിരി കരിങ്കപ്പാറ ഉസ്താദ്, കരിങ്കപ്പാറ ഉസ്താദിൻ്റെ വല്യപ്പ, അവരൊക്കെ ഇവിടെ വന്നത് അതിന് ശേഷം ആ കാലഘട്ടത്തിലാണ്, മമ്പുറത്ത് മാപ്പാപ്പൻ്റെ കാലഘട്ടത്തിലാണ് അവരൊക്കെ വന്നത്. ആ സമയത്ത് മമ്പുറത്ത് മാപ്പാപ്പാൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഇവിടെ പള്ളിൻ്റെ നിർമ്മാണം തുടങ്ങുന്നത്. അന്ന് 40-ൽ താഴെ, 40 വീടിൽ താഴെ വീടുള്ള ഒരു മഹലാണ് പെരിഞ്ചേരി മഹല്. ആ കാലഘട്ടത്തിൽ നമ്മൾ കാണുന്ന അന്നത്തെ പള്ളീൻ്റെ ഫോട്ടോ ഒന്നും ഇപ്പോൾ ഞങ്ങളുടെ കയ്യിലില്ലെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒരു വലിയൊരു അത്ഭുതമായിരുന്നു. കാരണം അന്നേക്കുള്ള കലാപരമായ കാര്യങ്ങൾ ഞങ്ങളെ ചെറുപ്പത്തിലുണ്ടായിരുന്ന പള്ളി അത്ര രസമുള്ളൊരു കലാപരമായ ആശാരിമാരെ അവരെ കുത്തുപണികളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉള്ള പള്ളിയായിരുന്നു. ഇപ്പൊ നമ്മൾ മഹലിന്റെ വരുമാനത്തിന് വേണ്ടിയിട്ട് ഇപ്പൊ ഞങ്ങളൊരു കല്യാണ മണ്ഡപം നിർമ്മിക്കാനുള്ള അതിന്റെ പ്രാരംഭ പ്രവർത്തനത്തിലാണ്. അതിന്റെ പ്ലാനും കാര്യങ്ങളും തയ്യാറാക്കുന്ന സ്ഥലം ഏകദേശം ലെവലാക്കി കഴിഞ്ഞിട്ടുണ്ട്.
പഴമക്കാരൊക്കെ പറഞ്ഞിരുന്നത് പഴയ കാലത്ത് താനൂരെ പള്ളി കഴിഞ്ഞാൽ പിന്നുണ്ടായിരിക്കുന്ന പള്ളി ഇവിടെയാണെന്ന. കാരണം പെരിഞ്ചേരി. കാരണം അടുത്ത പ്രദേശത്തൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടേക്ക് ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ സിയാറത്തിനൊക്കെ വരലുണ്ട്. ഇപ്പൊ കരിങ്കപ്പാറ, ആദശ്ശേരി ഇവിടുന്നൊക്കെ കാണാൻ അവരെ വല്യപ്പ ഇവിടെയാണ് ഓമച്ചപ്പുഴ എന്നൊക്കെ വരലാണ്. അപ്പൊ അന്നൊക്കെ പറഞ്ഞേക്ക, അതായത് താനൂരത്തെ പള്ളിന്റെ ശേഷം പിന്നെ ഉണ്ടായിരിക്കുന്ന പള്ളി ഇതാണെന്ന്. അങ്ങനെയുള്ള പെരിഞ്ചേരി ജുമാഅത്ത് പള്ളി.
ഇല്ല. പിന്നെ പണ്ഡിതന്മാരായിട്ട് ഇപ്പൊ ഈ പറഞ്ഞ അന്നത്തെ കാലത്ത് വിദ്യാഭ്യാസങ്ങൾ കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ചിരുന്നത് ഇവിടെ പറഞ്ഞപ്പെട്ട യമല്ലാങ്ക എന്ന് പറഞ്ഞാൽ എൻ്റെ ഉസ്താദിന്റെ, അഥവാ അമിത് ഉസ്താദിന്റെയും അതുപോലെ തന്നെ മുഹമ്മദ് കുട്ടി മുസ്ലിയാർ അങ്ങനെയുള്ള അവരുടെയൊക്കെ ഉപ്പയാണ്.
പെരിഞ്ചേരി ഗ്രാമത്തിലെ മതഭൗതിക വിദ്യാഭ്യാസ മുന്നേറ്റങ്ങൾക്ക് വലിയ പങ്ക് വഹിച്ച ഈ നാടിൻ്റെ സാമൂഹിക പരിഷ്കർത്താവാണ് മണ്ണിൽ അഹമ്മദ് മുല്ല. കോണോത്ത് കുഞ്ഞാലൻ ഹാജി, ഈങ്ങാപ്പള്ളി കുഞ്ഞീൻകുട്ടി ഹാജി, പറപ്പാറ നടയമ്പാടി അബ്ദുലു ഹാജി, മണ്ണിൽ കുഞ്ഞാലൻ ഹാജി എന്നീ നാട്ടുകാരണവന്മാരെയും ഈ നാട് സ്നേഹപൂർവം ഓർക്കുന്നു. പാണക്കാട് PMSA Pookoya Thangal പലതവണ പെരിഞ്ചേരിയിലെ ഈ പള്ളി സന്ദർശിച്ചിട്ടുണ്ട്. ദീർഘകാലം ഈ പള്ളിയിൽ മുഅദ്ദിനായി സേവനം ചെയ്തിരുന്ന മർഹൂം സൂർപ്പിൽ കുഞ്ഞലവി മുസ്ലിയാരുടെ കബറിടം ഈ പള്ളിക്ക് മുൻവശത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ മകൻ മൊയ്തീൻ മുസ്ലിയാരും ശേഷം അദ്ദേഹത്തിൻ്റെ മകനുമാണ് ഇപ്പോൾ മുഅദ്ദിനായി ഈ പള്ളിയിൽ സേവനം ചെയ്തു വരുന്നത്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
500-ൽ പരം കുടുംബങ്ങൾ താമസിക്കുന്ന ഈ മഹല്ലിൽ തുടക്കം മുതലേ നല്ല നിലയിൽ ദർശ വിദ്യാഭ്യാസവും നടന്നു പോന്നിരുന്നു. ബീരാൻകുട്ടി മുസ്തിയാർ അയ്യായ, വൈലത്തൂർ മൊയ്തീൻ മുസ്തിയാർ, ഓമച്ചപ്പുഴ ഹസൻ മുസ്തിയാർ, വേങ്ങര സിദ്ദീഖ് ഹസനി, ആദൃശ്ശേരി അബ്ദു മുസ്തിയാർ, കാലടി ഉസ്താദ് തുടങ്ങിയവർ ദർസിന് നേതൃത്വം നൽകിയവരിൽ പ്രധാനികളായിരുന്നു. നിലവിൽ താനൂർ മുഹമ്മദ് സ്വാദിഖ് ബാഖവിയാണ് ഇവിടെ ദർസിന് നേതൃത്വം നൽകി വരുന്നത്. പെരിഞ്ചേരിയുടെ നഗരപ്രദേശത്ത് നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന മതവിദ്യാലയങ്ങളാണ് ളിയാഉൽ ഇസ്ലാം മദ്രസയും ളിയാഉൽ ഇസ്ലാം സുന്നി മദ്രസയും. വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച ആരോഗ്യ കേന്ദ്രം ഈ പ്രദേശത്തിൻ്റെ അഭിമാനമാണ്. ഈ അടുത്ത കാലത്താണ് ആധുനിക സൗകര്യങ്ങളോടുകൂടി ഈ സ്ഥാപനം പുതിയ കെട്ടിടത്തിലേക്ക് മാറിയത്. ആരോഗ്യ കേന്ദ്രത്തിൻ്റെ സമീപത്തായി വിശാലമായ ഒരു കുളവുമുണ്ട്. ഗ്രാമപഞ്ചായത്ത് ഈ അടുത്ത കാലത്ത് കുളം നവീകരിച്ച് ജനങ്ങൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ സൗകര്യമേർപ്പെടുത്തിയിരിക്കുന്നു. പെരിഞ്ചേരി ഗ്രാമത്തിൻ്റെ വിശേഷങ്ങളിൽ നിന്നും മറ്റൊരു ചരിത്രം തേടിയുള്ള യാത്രക്കായി നാട്ടൊലി ചാനൽ യാത്ര പറയുന്നു.